സീരിയൽ രംഗത്തെ മിന്നും താരങ്ങളാണ് ജിഷിനും വരദയും. താരജോഡികളുടെ എണ്ണത്തിൽ സമ്പന്നമാണ് മലയാളം ഇൻഡസ്ട്രി. അക്കൂട്ടത്തിലേക്കാണ് ജിഷിനും വരദയും ചുവടുവെച്ചത്. അമല എന്ന പരമ്പരയിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിരുന്നു. ആ പരമ്പരയിലെ വില്ലൻ കഥാപാത്രത്തെയാണ് ജിഷിൻ അവതരിപ്പിച്ചത്. അവിടെ വച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. വില്ലനെ പ്രണയിച്ച നായിക അന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവരുടെയും വിവാഹം വലിയ ആഘോഷമായിരുന്നു. വിവാഹത്തിന് ശേഷം പല TV പ്രോഗ്രാംസിലും ഇരുവരും ഒന്നിച്ചു പങ്കെടുത്തിരുന്നു. കുറച്ചു കാലമായി ഇരുവരും വീണ്ടും മാധ്യമങ്ങളിൽ നിറയുകയാണ്. ജിഷിൻ വരദ സൗന്ദര്യപ്പിണക്കങ്ങളും ആ ബന്ധം ഡിവോഴ്സിലേക്ക് എത്തിയെന്നുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. അതിനെ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നിറഞ്ഞതോടെ ജിഷിൻ രംഗത്തെത്തിയിരുന്നു. ഓണച്ചിത്രങ്ങളിൽ ഒന്നിൽ പോലും വരദയോടൊപ്പം ജിഷിൻ ഉണ്ടായിരുന്നില്ല. അത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഞാനും വരദയും ഒന്നിച്ച് അഭിനയിക്കില്ലെന്ന് ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചതാണ്. വെറുതെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്ക് വേണ്ട എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വരദ നല്ല സ്മാർട്ടാണ്. അവൾക്ക് ഈഗോയോ കുശുമ്പോ തീരെയില്ല. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവൾക്കറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. വാർത്തകളെല്ലാം ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന തരത്തിലാണ്. മെസ്സേജുകളും കുമിഞ്ഞുകൂടുന്നു. ഞങ്ങൾ ഇതുവരെയും ഡിവോഴ്സ് ആയിട്ടില്ല. അഥവാ ആകുകയാണെങ്കിൽ കൃത്യമായും എല്ലാവരെയും അറിയിക്കാം. എന്തിനാണ് നിങ്ങൾ ഇതും ആലോചിച്ചിരിക്കുന്നത്? ഞങ്ങൾ ഡിവോഴ്സ് ആയാലും അല്ലെങ്കിലും നിങ്ങൾക്കെന്താ? ഇങ്ങനെയായിരുന്നു ജിഷിൻ പ്രതികരിച്ചത്. ഇതിന് മറുപടിയായല്ലെങ്കിലും വരദയും ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ കള്ളങ്ങൾ പറഞ്ഞ് കയ്യടി മേടിക്കുന്നവരെ പറ്റിയായിരുന്നു വരദ പങ്കുവെച്ച പോസ്റ്റ്. കാര്യങ്ങൾ എല്ലാം വിശകലനം ചെയ്യുമ്പോൾ ജിഷിൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് വരദ പറയാതെ പറഞ്ഞതാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഇതിനു പിന്നാലെ മദ്യപിച്ച് നൃത്തം ചെയ്യുന്ന വരദയുടെ വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ കാര്യങ്ങൾ ഏറെക്കുറെ ആരാധകർക്ക് വ്യക്തമായി. കള്ളുഷാപ്പിലിരുന്ന് കള്ളുകുടിച്ച് പാട്ടും പാടി കടപ്പുറത്തേക്ക് നടക്കുന്ന വരദയാണ് വീഡിയോയിലുള്ളത്. കടപ്പുറത്ത് നിന്ന് വരദ നൃത്തവും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. വരദ മദ്യപിക്കുമെന്ന് വിശ്വസിക്കാൻ വയ്യെന്നാണ് കമന്റുകളിൽ ആരാധകർ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാണോ അതോ അഭിനയമാണോ എന്നത് വ്യക്തമല്ല. ഏതായാലും ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെന്നത് വ്യക്തം. എന്താവും ജിഷിനും വരദയ്ക്കുമിടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.